നിസ്കാരത്തിന് ബാങ്ക് വിളിച്ച് ളുഹർ നിസ്കാരം കഴിഞ്ഞ നമ്മുടെ മനസ്സിൽ വരേണ്ട ചിന്ത എന്താണ്? അല്ലാഹുവേ, അസറൊന്ന് ബാങ്ക് വിളിക്കുന്നില്ലല്ലോ, അസറിന് സമയമായില്ലേ, പടച്ചവനെ നിന്നോട് മുനാജാത്ത് ചെയ്യാൻ എനിക്ക് വല്ലാത്ത പൂതിയാ, ഒന്ന് അസറിന് ബാങ്ക് കേട്ടെങ്കിലല്ലോ എന്നാഗ്രഹിച്ചുകൊണ്ട് കാത്തിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? എനിക്ക് കഴിയുമോ? അത് തന്നെയാണ് വൽ ജുലൂസു ബഅദ സലാ, നമസ്കാരത്തിന് ശേഷം അള്ളാന്റെ അടുത്ത നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറയുന്നത്. നമുക്കങ്ങനെ ഒരു ചിന്തയുണ്ടോ? ഇശാ കഴിഞ്ഞാല് സുബഹിന്റെ ബാങ്ക് കാതോർക്കാൻ നമ്മൾ കൊതിക്കുമോ? അസർ കഴിഞ്ഞാല് മഗ്‌രിബിന്റെ ബാങ്കിനെ കാതോർക്കുമോ? ഇല്ല, കാതോർക്കും. പക്ഷെ അത് 30 ദിവസം മാത്രം, അതും ഒറ്റ വഖത്ത് മാത്രം. റമളാൻ മാസത്തിലെ മഗ്‌രിബിന്റെ ബാങ്ക് കേൾക്കാൻ വലിയ ആഗ്രഹമാണ് അല്ലേ? എവിടെ മൈക്ക് ടെസ്റ്റിന് വേണ്ടിയിട്ടെങ്ങാനും കൊട്ടി അപ്പോഴേക്ക് 10 ഈത്തപ്പഴം ഉള്ളിലിറങ്ങും. ഇതാണ് നമ്മുടെ അവസ്ഥ. ആ വഖത്ത് മാത്രം നമുക്ക് കേൾക്കാൻ വല്ലാത്തൊരാഗ്രഹമാണ്. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ബാങ്ക് കേട്ട് നിസ്കാരം കഴിഞ്ഞാൽ അടുത്ത ബാങ്കൊന്ന് കേട്ടിരുന്നെങ്കിൽ എന്ന് പറയുന്ന നിസ്കാരത്തെ ലഹരിയാക്കി കാണുന്ന ആ ഒരു നമസ്കാരം ചില സൂഫിയാക്കളായ പണ്ഡിതന്മാര് പറഞ്ഞതുപോലെ വ്യഭിചരിക്കുന്നവൻ വ്യഭിചാരശാലയിലും കള്ളു കുടിക്കുന്നവൻ മദ്യശാപ്പിലും പോകുമ്പോൾ കിട്ടുന്ന സുഖം, ആ സുഖത്തിന്റെ നൂറിരട്ടിയാണ് മാമരം കോച്ചുന്ന തണുപ്പത്ത് ഐസ് വെള്ളമെടുത്ത് ഒലുവെടുത്ത് അള്ളാന്റെ മുമ്പിൽ ഞാനൊന്ന് കൈകെട്ടി നിൽക്കുമ്പോൾ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നതെന്ന് തസവ്വുഫിന്റെ ഉന്നതമായ ശ്രേണികളിൽ വിരാജിക്കുന്ന തസവ്വുഫിന്റെ ഉന്നതമായ ഉലമാക്കൾ പഠിപ്പിക്കുന്ന ഒരു പ്രത്യേക ലഹരിയുണ്ട്. അത് നമുക്കും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഒരു പ്രത്യേക ലഹരി. നിസ്കാരം കൃത്യമായി നമ്മളൊന്ന് നിർവഹിക്കാൻ മനസ്സു വെച്ചാൽ എനിക്കും നിങ്ങൾക്കും അതൊരു ലഹരിയാകും. ആ ലഹരി നമ്മുടെ നിസ്കാരത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആളുകൾ നിസ്കാരത്തിന് ബാങ്ക് വിളിച്ച് ളുഹർ നിസ്കാരം കഴിഞ്ഞ നമ്മുടെ മനസ്സിൽ വരേണ്ട ചിന്ത എന്താണ്? അല്ലാഹുവേ.